സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഒക്ടോബർ ഇരുപത്തിയേഴ് അങ്ങനെ സ്കന്ദഷഷ്ടിയാണ്. സ്കന്ദഷഷ്ടിയോട് അടുപ്പിച്ച് ഞാൻ ഈ പറയുന്ന കുറച്ച് ജീവികൾ അല്ലെങ്കിൽ ചില പക്ഷികളെ നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൽ കാണുകയാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ തലവര തന്നെ മാറാൻ പോവാണ്. സുബ്രഹ്മണ്യ കടാക്ഷമാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്, ഫലം പറയുന്നത്. അപ്പൊ ഏതൊക്കെയാണ് ഈ പക്ഷികൾ? ഈ പക്ഷികളെ കണ്ടാൽ എന്തെന്ത് ഫലങ്ങളാണ്? ഇതേക്കുറിച്ച് അറിയണ്ടേ? നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ശത്രു സംഹാരമൂർത്തിയായ വേലായുധ സ്വാമിയുടെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ കഠിനമായ വ്രതമാചരിക്കുന്ന പുണ്യ കാലയളവാണ് ഷഷ്ടി എന്ന് പറയുന്നത്, അല്ലെ? അല്ലെങ്കിൽ സ്കന്ദഷഷ്ടി എന്ന് പറയുന്നത്. തുലാമാസത്തിലെ ശുക്ലപക്ഷത്തിലെ ആറാമത് ദിവസം, അതായത് ശുക്ലപക്ഷത്തിൽ വരുന്ന ആറാമത്തെ തിഥിയാണ് നമ്മൾ സ്കന്ദഷഷ്ടിയായിട്ട് ആഘോഷിക്കുന്നത്. ആറ് ഷഷ്ടി വ്രതം ആചരിക്കുന്നതിന് തുല്യമാണ് വർഷത്തിലെ ഒരു സ്കന്ദഷഷ്ടി വ്രതം ആചരിക്കുന്നത് എന്നുള്ളതാണ്. അന്നപാനാദികളൊക്കെ വെടിഞ്ഞ് മനസ്സിനെയും ശരീരത്തെയും ഈശ്വര മാർഗത്തിൽ പൂർണ്ണമായി ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് കഴിയുന്ന കാലയളവാണ് ഈ സ്കന്ദഷഷ്ടിയുടെ കാലയളവെന്ന് പറയുന്നത്. ഈ കാലയളവില് ഇത്ര നിഷ്ഠയോടുകൂടി നമ്മൾ ഇരിക്കുമ്പോൾ ഈ പ്രകൃതി, ഈ പ്രപഞ്ചം നമ്മളോട് സംവദിക്കും ചില ലക്ഷണങ്ങളിലൂടെ എന്നുള്ളതാണ്. അപ്പോ ഭഗവാൻ എപ്പോഴും നമുക്കൊരു അനുഗ്രഹം നൽകുന്നത്, നമ്മളോട് സംവദിക്കുന്നത് നേരിട്ടല്ല. ഭഗവാൻ ഇങ്ങനെ കിരീടവും തൊപ്പിയും വേലും ഒന്നും വേണ്ടിയിട്ട് നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് നിൽക്കുകയൊന്നുമില്ല. ഭഗവാൻ പല പല ദൂതന്മാരിലൂടെ ആയിരിക്കും നമുക്ക് കൃത്യമായ ഗൈഡൻസ് തരുന്നത് എന്നുള്ളതാണ്. അപ്പോ ഇന്നത്തെ ഈ വീഡിയോയില് ഞാൻ പറയാൻ പോകുന്നത് സുബ്രഹ്മണ്യ കടാക്ഷം നമ്മിലേക്ക് വരുമ്പോ ഈ ഷഷ്ടിയുടെ കാലയളവില് ഭഗവാൻ നമ്മുടെ കണ്ണിൽ കാണിക്കുന്ന ചില ജീവികളുണ്ട്. ഈ ജീവികളെ ഈ ഷഷ്ടിയുടെ കാലയളവിൽ കണ്ടാൽ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ ജീവിതം മാറി മറിയാൻ പോവാണ്. നിങ്ങളുടെ ജീവിതം ഐശ്വര്യത്തിന്റെ പറുദീസയിലേക്ക് പറന്നെടുക്കാൻ തുടങ്ങുകയാണ്. നിങ്ങളുടെ കഷ്ടപ്പാടും നിങ്ങളുടെ ദുഃഖങ്ങളും നിങ്ങളുടെ ദുരിതങ്ങളും ഭഗവാൻ കണ്ടു കഴിഞ്ഞു. അതൊക്കെ ഭഗവാൻ തന്റെ തൃക്കൈ കൊണ്ട് തുടച്ചു നീക്കും എന്നുള്ളതാണ്. ഒന്നാമത്തെ പക്ഷി ഭഗവാന്റെ ദിവ്യരഥമായ, ഭഗവാന്റെ ദിവ്യ വാഹനമായി പരിലസിക്കുന്ന സാക്ഷാൽ മയിലാണ്. ഷഷ്ടിവ്രതത്തോടനുബന്ധിച്ച് നിങ്ങളുടെ ഗൃഹത്തിലേക്ക് അവിചാരിതമായിട്ടൊരു മയിൽ കടന്നു വരികയാണ്. നിങ്ങളൊരു യാത്ര പോകുമ്പോൾ ഒരു മയിലിനെ കാണുകയാണ്.
അങ്ങനെയെങ്കിൽ ഭഗവാന്റെ ആ ഒരു ചൈതന്യം, ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ചുറ്റുമുണ്ട് എന്നുള്ള സൂചനയാണ്. ഒരു മയില് ഈ ഒരു കാലയളവിൽ പീലി വിടർത്തിയത് ആടുകയാണ് എന്നുണ്ടെങ്കിൽ ഇതുവരെ നിങ്ങൾ അനുഭവിച്ച കഷ്ടപ്പാടുകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, പ്രയാസങ്ങളൊക്കെ അവസാനിക്കാൻ പോവുകയാണ് എന്നുള്ളതാണ് അത് അർത്ഥമാക്കുന്നത്. സന്തോഷത്തിന്റെയും സർവ്വ ഐശ്വര്യത്തിന്റെയും ഒരു കാലയളവ് നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരാനിരിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഭഗവാൻ അതീവ സന്തുഷ്ടനാണ് എന്നുള്ളതാണ് ഇത് അർത്ഥമാക്കുന്നത്. ഇനി മയില് ശാന്തമായിട്ട് ഒരു സ്ഥലത്ത് ഇരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ ഭഗവാൻ പറയാണ്, നീ ശാന്തമായി ഇരുന്നോളൂ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടൊപ്പം ഉണ്ട് എന്നുള്ള ആ ഒരു സന്ദേശമാണ് ഭഗവാൻ നിങ്ങൾക്ക് കൈമാറുന്നത്. ഇതുവരെ നിങ്ങൾ അനുഭവിച്ച സർവ്വ ദുഃഖ ദുരിതങ്ങളും അവസാനിച്ചു കഴിഞ്ഞു. ഇനി വളരെ ശാന്തമായി നിന്റെ ജീവിതം നിനക്ക് ജീവിച്ചു തീർക്കാം, അല്ലെങ്കിൽ നിനക്ക് ജീവിച്ച് ആസ്വദിക്കാം എന്നുള്ളതാണ് ഭഗവാൻ അർത്ഥമാക്കുന്നത്. അത്തരത്തിലൊരു മയിലിനെ നിങ്ങൾ കാണുകയാണ് എങ്കിൽ. രണ്ടാമതായിട്ട് വിജയത്തിന്റെ പ്രതീകമായിട്ട് ഭഗവാന്റെ കൊടിയിൽ നമുക്കൊരു കോഴിയെ കാണാൻ സാധിക്കുമല്ലോ, അതായത് ഒരു പൂവൻ കോഴിയെ കാണാൻ സാധിക്കും. അപ്പോ കോഴി നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നതല്ല നമുക്ക് ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നത്. കോഴിയുടെ കൂവൽ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുമെങ്കിൽ, അത് അവിചാരിതമായിട്ട് ചില സന്ദർഭങ്ങളിലൊക്കെ കോഴി ഈ ഒരു കാലയളവിൽ കൂവുന്നത് ഐശ്വര്യം ആണ് എന്നുള്ളതാണ്. മറ്റ് സന്ദർഭങ്ങളിൽ കോഴി അനവസരങ്ങളിൽ കൂവുന്നത് ഒക്കെ ഐശ്വര്യക്കേടായിട്ട് പറയാറുണ്ട്. പക്ഷേ ഈ ഒരു ഷഷ്ടിയുടെ കാലയളവിൽ കോഴി കൂവുന്നത് നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ നീങ്ങി പുതിയൊരു ഉണർവ് വരാൻ പോവാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ വിജയം നേടുമെന്നും നിങ്ങളുടെ പ്രാർത്ഥന ഭഗവാന്റെ സമക്ഷം എത്തി എന്നുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി ആരോഗ്യവും പ്രൗഢിയുമുള്ള ഒരു പൂവൻ കോഴിയെ നിങ്ങൾ കാണുകയാണ് എന്നിരിക്കട്ടെ, നിങ്ങളുടെ ഭയം, തടസ്സങ്ങൾ ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വ്യക്തമായി മുന്നേറാൻ സാധിക്കും എന്നുള്ള പ്രത്യക്ഷമായ സന്ദേശമാണ് ഭഗവാൻ ഇതിലൂടെ കൈമാറുന്നത്. ഇനി മൂന്നാമതായിട്ട് അനുഗ്രഹത്തിന്റെ ദൂതനായിട്ട് വർത്തിക്കുന്ന ഒരു പക്ഷിയുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ കാക്കകളാണ്. പിതൃക്കളുടെയും ശനിദേവന്റെയും കുടുംബദേവതയുടെയും ഒക്കെ സാന്നിധ്യമായിട്ട് കാക്കകളെ പറയാറുണ്ട്. എന്നാൽ ഷഷ്ടിയുടെ കാലയളവിൽ കാക്കകളെ നമ്മൾ കാണുന്നത് അവയ്ക്ക് ചില പ്രത്യേക അർത്ഥമുണ്ട് എന്നുള്ളതാണ്. സാധാരണ കാക്കകളെ നമ്മൾ കാണാറുണ്ട്, പക്ഷെ ഷഷ്ടിയോടനുബന്ധിച്ച് നമ്മൾ കാക്കകളെ കാണുമ്പോൾ തീർച്ചയായിട്ടും അതിന് ഒരു വ്യത്യസ്തമായ ഫലമാണ് പറയുക. ഷഷ്ടിയോടനുബന്ധിച്ച് കാക്കകൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് പിതൃദോഷങ്ങൾ സർവ്വതും അവസാനിച്ചു എന്നും സുബ്രഹ്മണ്യന്റെ അനുഗ്രഹത്താൽ പിതൃക്കൾ സംതൃപ്തരാണ് എന്നുമാണ് അത് സൂചിപ്പിക്കുന്നത്. പിതൃപ്രീതി നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ, നമ്മുടെ മുൻ തലമുറയുടെ അനുഗ്രഹം നമുക്കുണ്ട് എങ്കിൽ അവർ നേടിത്തന്ന സർവ്വ സൗഭാഗ്യങ്ങളും നമുക്ക് നന്നായി ആസ്വദിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. അവ കൊണ്ട് നേട്ടമുണ്ടാകും എന്നുള്ളതാണ്. ഇപ്പോ ചിലരെ കണ്ടിട്ടില്ലേ, അവർക്ക് പാരമ്പര്യമായി കിട്ടിയ സർവ്വ സ്വത്തും സമ്പത്തും നശിച്ചു പോയി, കടവും ബാധ്യതയും കിടപ്പാടം വരെ പോയിട്ടുള്ള ആൾക്കാര്. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? പിതൃപ്രീതിയുടെ കുറവാണ്. കുടുംബക്ഷേത്രം സന്ദർശനം ചെയ്യാത്തത് കൊണ്ടും പിതൃക്കളെ സ്മരിക്കാത്തത് കൊണ്ടും പിതൃക്കൾക്ക് വേണ്ടുന്ന ചടങ്ങുകൾ അല്ലെങ്കിൽ ക്രിയകൾ ചെയ്യാത്തത് കൊണ്ടും അവരുണ്ടാക്കി വെച്ച സൗഭാഗ്യങ്ങൾ, അവർ അവരുടെ ആ ഒരു ചൈതന്യം നഷ്ടപ്പെടുമ്പോൾ അവർ നമുക്കുണ്ടാക്കി തന്ന സൗഭാഗ്യങ്ങളും പല വഴി നമ്മിൽ നിന്ന് ചോർന്നു പോകും എന്നുള്ളതാണ്. അപ്പോ ഈ സ്കന്ദഷഷ്ടിയോട് അനുബന്ധിച്ച് കാക്കകൾ ഗൃഹത്തിലേക്ക് വന്നാൽ പിതൃക്കളുടെ ഐശ്വര്യം നിങ്ങൾക്കുണ്ട് എന്നും നിങ്ങളുടെ സ്വത്തുവകകൾ ഇനിയും ക്രമാതീതമായിട്ട് വർദ്ധിക്കാൻ പോവുകയാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ലക്ഷക്കണക്കിന് ഭക്തരാണ് ഈ വ്രതം അനുഷ്ഠിക്കുന്നത്. അങ്ങനെയുള്ള ലക്ഷക്കണക്കിന് ആളുകൾക്കിടയിൽ ഈ ലക്ഷണങ്ങൾ നിങ്ങളെ കാണുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭക്തിക്കും പ്രാർത്ഥനയ്ക്കും ഭഗവാൻ സവിശേഷമായ ഒരു ഫലം നൽകാൻ പോകുന്നു എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. അപ്പോ ഇത്തരം ഒരു ലക്ഷണം കണ്ടാൽ ഇരട്ടി ഭക്തിയോടെ കൂടുതൽ ഉന്മേഷത്തോടു കൂടി വ്രതം പൂർത്തീകരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഷഷ്ടി നാളുകളിൽ കണ്ണും കാതും തുറന്നു വെക്കുക. ഈ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഈ സന്ദേശങ്ങൾ നിങ്ങൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. വേലേന്തിയ വേലായുധൻ നിങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ സർവ്വ ദുഃഖങ്ങളും സർവവിധമായ പ്രയാസങ്ങളും നീക്കി നമുക്ക് അനുഗ്രഹത്തെ നൽകാൻ പോവുകയാണ് എന്നുള്ളതാണ് ഈ ലക്ഷണങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇതൊക്കെ എൻ്റെ ഒരു നിയോഗമായി ഞാൻ കരുതുകയാണ്. ഇതൊക്കെ ലക്ഷക്കണക്കിന് വരുന്ന നിങ്ങൾ ഓരോരുത്തരിലേക്കും എത്തിക്കുന്നതിന് ഭഗവാൻ നിയോഗിച്ചതാകാം എന്നെ എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ലക്ഷണങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ സന്തോഷിച്ചോളൂ. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.